കർത്താവിന് മഹത്വം. നിങ്ങളെ എല്ലാവരെയും വന്ദനം ചൊല്ലുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കാര്യം, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് എൻ്റെ പ്രിയ സഹോദരങ്ങളിൽ ചിലരും സുഹൃത്തുക്കളൊക്കെ ആവശ്യപ്പെട്ടതുകൊണ്ട് ന്യൂ കവനന്റിന്റെ ആ പുതിയ വെളിപ്പാടിൽ, റിയാലിറ്റിയിൽ അത് പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇന്ന് ലോകത്ത് സംഭവിക്കുന്ന ഇസ്രായേൽ ഗാസ, ഇസ്രായേൽ ഇറാൻ യുദ്ധങ്ങൾ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ആ ചോദിച്ചതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇറാനും ഇസ്രായേലും ഗാസയിലും ഹമാസും ഒക്കെ ആയിട്ടുള്ള യുദ്ധം അത് വേദപുസ്തകത്തിന്റെ ചരിത്രമാണെന്നും വേദപുസ്തകത്തിന്റെ പ്രവചനത്തിന്റെ നിവൃത്തിയാണെന്നും പഠിപ്പിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. പ്രത്യേകിച്ച് ബ്രദറൻ പെന്റക്കോസ്റ്റൽ സമൂഹങ്ങളുടെ നടുവിൽ ഈ പഠനം വളരെ പോപ്പുലറാണ്. അതിനെ വേദപുസ്തകത്തിൽ അവിടെ ഇവിടെയുള്ള വാക്യങ്ങളും ഒക്കെ എടുത്ത് ഇവര് ഇതെല്ലാം കൂടെ അന്ത്യകാലത്തിനി ഇസ്രായേലുമായിട്ട് റഷ്യ യുദ്ധത്തിന് വരുമെന്നും അത് എസ് കെ എൽ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒമ്പത് അധ്യായങ്ങളിലെ ഗോഗ് മഗോഗ് യുദ്ധമാണെന്നൊക്കെ പറയുന്ന ധാരാളം വീഡിയോകൾ നമുക്ക് ഇവിടെ യൂട്യൂബിൽ കാണാൻ പറ്റും. പക്ഷെ ഞാൻ കർത്താവിൻ്റെ നാമത്തിലൊരു കാര്യം ഓർമ്മിപ്പിക്കാം. പഴയ നിയമമെന്നും പുതിയ നിയമമെന്നും രണ്ടായിട്ടാണ് നമ്മൾ വേദപുസ്തകം തിരിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം ശാന്തമായി ദൈവജനത്തെ മനസ്സിലാക്കണം. പഴയ നിയമത്തിന്റെ പൂർത്തീകരണത്തിലാണ് പുതിയ നിയമത്തിന്റെ പൂർണ്ണത വെളിപ്പെടുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറി മരണത്താൽ, ന്യായപ്രമാണത്തിന്റെ റിസൾട്ടാണ് മരണം. ന്യായപ്രമാണം ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും ഒടുവിലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മരണമാണ്. അത് മരണത്തിന്റെ പ്രമാണം. ആ മരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വീകരിക്കുകയും മരണത്തെ ജയിച്ച് മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തതിനാൽ, അവിടുത്തെ രക്തത്താൽ, അവിടുത്തെ ഉയർത്തെഴുന്നേൽപ്പിനാൽ ഓൾഡ് കവനന്റ് കാൽവറി കുരിശിൽ അവസാനിക്കുകയും അതിനുശേഷം ന്യൂ കവനന്റ് ആരംഭിക്കുകയും ചെയ്യുകയും. ഈ അവസാനിച്ചു എന്ന് പറയുന്ന ന്യായപ്രമാണം, അതിന് ഒരു ട്രാൻസിഷണൽ പീരീഡ് ഉണ്ടായിരുന്നു. ആ പീരീഡ് എ ഡി എഴുപത് വരെയാണ്. എ ഡി എഴുപതായ ആയപ്പോഴേക്കും ന്യായപ്രമാണവും അതിലെ വേദപുസ്തകത്തിൽ ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യ പാഠങ്ങളും, പത്രോസിന്റെ ലേഖനത്തിൽ പറഞ്ഞാൽ ഭൂമിയും അതിൻ്റെ മൂലപദാർത്ഥങ്ങളും എന്നൊക്കെ പറയുന്ന അതിൻ്റെ elements of the old covenant, priesthood, ദേവാലയം, ദേവാലയം സംബന്ധിച്ചിട്ടുള്ള സകലവിധമായ ഉത്സവങ്ങൾ, everything is totally fulfilled and completely fulfilled. അപ്പം ഈ ഓൾഡ് കവനന്റ് ഫുൾഫിൽ ആയത് എ ഡി സെവൻറ്റിയിലാണ്. ആ എ ഡി സെവൻറ്റിയിൽ ഫുൾഫിൽ ആകുമ്പോൾ ഓൾഡ് കവനന്റിലുള്ള സകല പ്രവചനങ്ങളും നിവൃത്തിയായി എന്നുള്ളത് മറന്നു പോകരുത്.
കാരണം അവിടെ ദാനിയേലിന്റെയും എസക്കേലിന്റെയും യിരെമ്യാവിന്റെയും ഒക്കെ അവരെഴുതിയേക്കുന്ന കുറച്ച് പ്രവചനം കൂടെ പുതിയ നിയമത്തിന്റെ അവസാനം കൊണ്ടൊന്ന് നിവർത്തിപ്പിക്കാൻ ദൈവം ഒരു മണ്ടനൊന്നും അല്ലെന്ന് ഞങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം ഓൾഡ് കവനന്റ് അകത്ത് പ്രവാചകന്മാരും ന്യായപ്രമാണവുമുണ്ട്. അപ്പൊ പ്രവാചകന്മാരുടെ പ്രവചനങ്ങളും ന്യായപ്രമാണവും എല്ലാം തന്നെ ഓൾഡ് കവനന്റ് നീങ്ങുന്നതോടൊപ്പം തന്നെ നീങ്ങിപ്പോകേണ്ടതാണ്. അതാണ് വേദപുസ്തകത്തിന്റെ യാഥാർത്ഥ്യം. പക്ഷെ നമ്മൾ ഇന്നും ഭാവി കാലം ഇത് വലിയ ഇനി വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് പഠിപ്പിക്കുമ്പം ഇസ്രായേൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് വീണ്ടും രാഷ്ട്രം സ്ഥാപിതമായി. നിങ്ങൾ വേദോസം നോക്കി ഇതിനെ വിലയിരുത്തുന്നവരെ വളരെ ഞാൻ വേദോസത്തെ വികലമായിട്ട് വ്യാഖ്യാനിക്കുന്നവരെ മാത്രമേ ബഹുഭൂരിപക്ഷം കണ്ടിട്ടുള്ളൂ. വളരെ സത്യസന്ധമായിട്ട് പറയുന്നവരുണ്ട്. അവർക്ക് വലിയ മാനവും വിലയൊന്നുമില്ല. അവര് ഇങ്ങനെ എപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരും. അത് ഈ ഇവർ മടക്കി കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള ഒരു മാനദണ്ഡം, ഒരു കണ്ടീഷൻ, ഒരു വ്യവസ്ഥ എന്താണെന്ന് നമുക്ക് ആവർത്തന പുസ്തകം മുപ്പതാമത്തെ അധ്യായത്തിൽ വായിക്കാൻ പറ്റും. ഞാനത് വായിക്കുകയാണ്, അതിൻ്റെ ഒന്ന് മുതൽ. ഞാൻ നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്ന അനുഗ്രഹവും ശാപവും ഈ വചനങ്ങളൊക്കെയും നിന്റെ മേൽ നിവൃത്തി വന്നിട്ട് നിവൃത്തിയായി വന്നിട്ട് നിന്റെ ദൈവമായ യഹോവ നിന്നെ തള്ളിക്കളഞ്ഞിട്ടുള്ള അതത് ജാതികളുടെ ഇടയിൽ വെച്ച് നീ അവയെ നിന്റെ ഹൃദയത്തിൽ ഓർത്ത് നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നത് പോലെ ഒക്കെയും അവന്റെ വാക്ക് കേട്ടനുസരിച്ചാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കിലേക്ക് തിരിയുകയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരിക്കുന്ന സകല ജാതികളിൽ നിന്നും നിന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. നിനക്കുള്ളവർ ആകാശത്തിന്റെ അറുതി വരെ ചിതറിപ്പോയിരുന്നാലും നിന്റെ ദൈവമായ യഹോവ അവിടെ നിന്ന് നിന്നെ കൂട്ടിച്ചേർക്കും, അവിടെ നിന്ന് അവൻ നിന്നെ കൊണ്ടുവരും. താഴോട്ടുള്ള വാക്യങ്ങളും ഇതിനോടനുബന്ധിച്ചതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ബോംബുണ്ടാക്കി കൊടുത്താൽ, അല്ലെങ്കിൽ ബ്രിട്ടനും അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളെല്ലാം കൂടെ ചേർന്ന് ശ്രമിച്ച് നിങ്ങൾക്കൊരു രാജ്യം ഉണ്ടാക്കി തരുമെന്നല്ല ഇവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങളെ മടക്കി കൊണ്ടുവരുന്നതിൻ്റെ, ഇസ്രായേലിനെ മടക്കി കൊണ്ടുവരുന്നതിൻ്റെ കണ്ടീഷൻ, കവനന്റ് പ്രോമിസായി കർത്താവ് കൊടുത്തത്, എൻ്റെ പ്രമാണങ്ങൾ വീണ്ടും ഓർത്ത് നിങ്ങൾ അനുദപിച്ച് മാനസാന്തരപ്പെട്ട് ദൈവത്തെങ്കിലേക്ക് തിരിയുകയാണെങ്കിൽ ആകാശത്തിന്റെ അറുതി മുതൽ അറുതി വരെയുള്ള ഭൂമിയുടെ ഏത് കോണിൽ നിന്നും നിങ്ങളെ നിങ്ങളുടെ പിതാക്കന്മാർക്ക് വാഗ്ദത്തം ചെയ്ത ദേശത്ത് കൊണ്ടുവരുമെന്ന് സർവശക്തനായ ദൈവം ഇവർക്ക് വാഗ്ദത്തം കൊടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലിൽ രൂപീകരിക്കപ്പെടുമ്പോൾ അവിടെ ചില ഉടമ്പടികളും വ്യവസ്ഥകളും ഒക്കെ വെച്ചിട്ടാണ് ഇത് സ്ഥാപിതമായത്. അതിൻ്റെ പിറകിൽ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് ബ്രിട്ടീഷ് ഭരണമാണ്. നമുക്കറിയാം, മറ്റ് സഖ്യകക്ഷികളും ആ രാജ്യങ്ങളെല്ലാം അതിന് പിന്തുണയായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അതേ ധാരാളം ആളുകൾ ഇസ്രായേലിലേക്ക് കുടിയേറി വന്നു. അവരിവിടെ വരുമ്പോൾ പാലസ്തീനിൽ ആളുകളുണ്ടായിരുന്നു. അവിടെ അറബികളോ, നമുക്കെല്ലാവർക്കും ചരിത്രങ്ങൾ അറിയാം.
ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ നമ്മുടെ അച്ഛന്മാരുടെ പ്രസംഗം കേട്ടിട്ടില്ലേ, അത്തി തളിർക്കുമ്പോൾ വേനലെടുത്തു എന്നറിവിൻ, അത്തി തളിർക്കുമ്പോൾ വേനലെടുത്തു എടുത്ത് പറയുമ്പോൾ അതിനൊക്കെ വ്യാഖ്യാനിച്ച് നല്ല നശിപ്പിച്ചിട്ടേക്ക്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അത്തി തളിർത്തു, അത്തി തളിർത്തു. അത്തി ഒരു വർഷം ഏകദേശം നാൽപ്പത് വർഷമാണ് ഒരു ഒരു തലമുറ എന്ന് പറയുന്നത്. നാൽപ്പത് വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അവസാനിച്ചു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം ഇങ്ങനെയാണ്, eighty eight reasons Jesus is going to come. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കർത്താവ് വരും എന്നതിന് എൺപത്തിയെട്ട് തെളിവുകൾ. പക്ഷെ കർത്താവ് വന്നില്ല. എൺപത്തി ഒമ്പതാമത്തെ വർഷം അയാൾ പറഞ്ഞ തെറ്റിപ്പോയത്. ഇപ്പം നാട്ടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കഴിഞ്ഞാൽ അടുത്ത നാൽപ്പത് വർഷം കൂടെ വരാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ യേശു വരുമെന്ന് പറഞ്ഞാണ് ഇവിടെ ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇസ്രായേൽ എന്ന രാഷ്ട്രം തളർക്കുന്നതോ പൂക്കുന്നതോ ഒന്നും ദൈവം തമ്പുരാന്റെ പ്രോഗ്രാമിന്റെ ഭാഗമല്ല. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇത് പുതുനിയമം അറിയാത്ത വേലക്കാരും പുത്തൻ നിയമത്തിന്റെ കാര്യം മനസ്സിലാക്കാത്ത സുവിശേഷ വേലക്കാരും ബൈബിൾ ടീച്ചേഴ്സും ഇന്ന് ലോകത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിനയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന യുദ്ധവും കലാപവുമെല്ലാം. സമാധാനത്തിന്റെ ചർച്ചയ്ക്ക് തയ്യാറാകാതെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം യുദ്ധം ചെയ്യുക. ഞാൻ രണ്ടുപേരും കുറ്റപ്പെടുന്നില്ല, രണ്ടുപേരുടെയും കയ്യിലിരിപ്പ് മോശമാണ്. ഞാൻ എൻ്റെ പോളിസി അനുസരിച്ച് ഇവരുടെ എല്ലാം അകത്ത് വിക്കറ്റ്നെസ് വ്യാപരിക്കുന്ന ഞാൻ ഒരു കാര്യം കൂടെ ഓപ്പണായിട്ട് പറയാം. ഇന്ന് നിങ്ങൾ കാണുന്ന പലസ്തീനിലെ അല്ലെങ്കിൽ ആ ഇസ്രായേൽ നാട് ദൈവത്തിന്റെ നാടല്ല. അവിടെയുള്ള ഇറാനികൾക്കും ഗാസക്കാർക്കും സിറിയക്കാർക്കും ഇറാഖ്, ഇറാൻ തുടങ്ങിയ ലെബനോൻ തുടങ്ങിയ ആ നാട്ടിലുള്ളവരും എന്ത് പരിഗണനയാണോ ദൈവത്തിനുള്ളത് അത്രയ്ക്കും മാത്രമേ യഹൂദന് പരിഗണനയുള്ളൂ. ഇത് നമ്മൾ തിരിച്ചറിയണം, തിരുവെഴുത്തിൽ നിന്ന് തിരിച്ചറിയണം. കാരണം നമ്മൾ ഇന്ന് ഇന്ന് നമ്മൾ നമ്മുടെ അറ്റ്മോസ്ഫിയർ, നമ്മുടെ സഭകളുടെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ന്യായപ്രമാണമാണ്. ന്യായപ്രമാണത്തിലാണ് സഭ മൊത്തം. ആ ഒരു അറ്റ്മോസ്ഫിയറിലാണ് നമ്മൾ പഠിച്ചു വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് വരെ ന്യൂ കവനന്റ് എന്തെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് പോലുമില്ല. സോ ന്യൂ കവനന്റിലാണ് നമുക്ക് ഈ പ്രതികാരം, അടിക്കട, തിരിച്ചടിക്കട, കൊണ്ടുക, ബോംബിട, എത്രയോ പേരെ കൊല്ലുന്നു. ആലോചിച്ച് നോക്കിയാൽ ദൈവത്തിന്റെ സ്വന്തം ജനമാണോ അവിടെ ചുമ്മാ കിടന്ന് ബോംബിട്ടിരിക്കുന്നത്? നമുക്ക് ചർച്ചയിലൂടെയോ സമാധാന സന്ധിയിലൂടെയോ ഗാന്ധിയൻ മാർഗമോ മാർട്ടിൻ ലൂതറിന്റെ മാർഗമോ ഒക്കെ എടുത്ത് ഇതിനകത്തൊരു രമ്യത വരുത്തി ആ നാടിനെ ആ സമാധാനത്തിലേക്ക് ലോകത്തെ കൊണ്ടുവന്നൂടെ? അതിന് മുൻകൈ എടുക്കേണ്ടത് ആരാ? ക്രൈസ്തവരല്ലേ? പക്ഷെ ക്രൈസ്തവരെന്താ, അവര് ഈ കനലിനെ വീണ്ടും ഊതി കത്തിച്ചുകൊണ്ടിരിക്കുക. ആ കത്തിക്ക് കത്തിക്ക് മൊത്തം കത്തിക്ക്. അപ്പം വേറെ കുറെ അവന്മാര് പറയുന്നത് ആണ്ട ഇറാനെ റഷ്യ സഹായിക്കുന്നു, അത് ഗോഗും മഗോഗാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു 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 ബ്രദറൻകാരെ ഒരു അപ്പച്ച പ്രായമുള്ളൊരു ദൈവാസൻ ഇരുന്നങ്ങ് പ്രസംഗിക്കുക, എല്ലാ വേദോത്സവത്തിന്റെ എല്ലാം പൊട്ടത്തെറ്റായി പറയുന്നത് വേദോത്സവത്തിന്റെ തെളിവാണെന്ന് പോലും. റഷ്യ ഇറാനുമായിട്ടൊന്ന് കൂട്ടിവിട്ട വേണ്ട, ഗോഗ് മഗോഗ് പേർഷ്യക്കാരുമായിട്ട് വരുന്നു ഇസ്രായേലിനെ ആക്രമിക്കാൻ. പക്ഷെ നല്ലപോലെ അത് വായിച്ചു നോക്കിയാലേ, എസക്കേൽ മുപ്പത്തെട്ട് വായിച്ചു നോക്കിയാൽ കന്നാലിയെയും ആടുമാട് ഒട്ടകത്തെ കൊണ്ടുവരാൻ വേണ്ടിയാന്ന് പറയും. പിന്നെ ഇവിടുത്തെ നമ്മുടെ വ്യാഖ്യാനിക്കുന്ന ആളുകൾക്കൊക്കെ കന്നാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വണ്ടിയാണെന്ന് പറയും, ഒട്ടകം എന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ എണ്ണപ്പാടം എന്ന് പറയും. ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞ് വ്യാഖ്യാനിച്ച് കുളമാക്കുക. ഞാനൊരു കാര്യം അതിനകത്ത് പറയാം. ദൈവത്തിന്റെ രാജ്യം എന്ന് പറയുന്നത് ഇന്ന് അവന്റെ സഭയാണ്. ഇന്ന് ഭൂമിയിലെ ക്രൈസ്തവൻ, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന, ക്രിസ്തുവിനെ ജീവിതത്തിന്റെ ഭാഗമായി സ്വീകരിച്ച് ക്രിസ്ത്യാനിയെ ന്യൂ ടെസ്റ്റമെന്റ്, ന്യൂ കവനന്റിൽ പുതുവാന ഭൂമിയിൽ താമസിക്കുന്ന ക്രിസ്ത്യാനികൾ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, അതാണ് ദൈവത്തിന്റെ സഭ. ആ സഭയാണ് ദൈവത്തിന്റെ രാജ്യം. ഇന്ന് ദൈവത്തിന്റെ രാജ്യം ഇസ്രായേൽ അല്ല, പാലസ്തീൻ അല്ല, അമേരിക്കയല്ല, യു കെ അല്ല, ഒരു കാര്യമല്ല. ഇന്ന് ദൈവത്തിന്റെ രാജ്യം അവന്റെ സഭയാണ്. Kingdom of God is the church. അപ്പൊ ഈ കാണുന്നതല്ല, ഇതെല്ലാം വഴക്കാളികളുടെ നാടുകളാണ്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമുണ്ട്. ഇതിനകത്ത് ആനന്ദിക്കുന്ന ഒത്തിരി പേരുണ്ട്. യുദ്ധത്തെ കാണുമ്പോൾ അയ്യോ യേശു വരാറായി എന്ന് പറഞ്ഞ് നാട്ടിൽ വിളിച്ച് പറയുന്ന കുറച്ചാളുണ്ട്. അവർക്കിനി ഏത് കാലത്ത് വെളിച്ചം വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവിന്റെ അടയാളമോ അന്ത്യകാലത്തിന്റെ അടയാളമോ ഒന്നുമല്ല. ഇവർ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഒരു നൂറ് വർഷം കഴിഞ്ഞാൽ ഇത് തന്നെ പറയും, ഇത് തന്നെ പറയും. നമ്മൾ പറയുന്നതിനകത്തൊരു ആധികാരികത വേണം, സത്യസന്ധത വേണം. ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ അപ്പോസ്തലന്മാരെയും കബളിപ്പിക്കുന്നത് നിർത്തണം. കർത്താവും അപ്പോസ്തലന്മാരും ഇരുപത്തി ഒന്ന് ഇരുപത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സഭകൾക്ക് ലേഖനം എഴുതുമ്പോൾ കർത്താവ് ദാ വരാൻ പോകുന്നു എന്ന് കള്ളലേഖനം എഴുതിയോ പൗലോസ്? തെസ്സലോനിക്കരോട് പറയാ, അവൻ അവൻ അഗ്നിജ്വാലയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസം കിട്ടും എന്ന് പറഞ്ഞാൽ അത് അവരെ കളിപ്പിച്ചാണോ? താൽക്കാലികമായിട്ടൊരു സന്ന് കൊടുത്തതാണ്? അല്ല, it is already fulfilled. കൃത്യമായിട്ടത് നിവർത്തിയായ സംഭവം. അതുപോലെ തന്നെ എ ഡി തൊണ്ണൂറ്റഞ്ചിലാണ് വെളിപ്പാട് പുസ്തകം എഴുതിയെന്ന് വെച്ചുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ദുർവ്യാഖ്യാനം. ഓ, മർമ്മം മഹതിയാം ബാബിലോൺ എന്ന് പറഞ്ഞാൽ ഇറാഖിൽ ഇനിയും കച്ചവട കേന്ദ്രം ഉണ്ടാക്കുമെന്ന് ഈ ഈ മഹാന്മാരിരുന്നങ്ങ് പഠിപ്പിക്കുകയോ, പഠിപ്പിച്ചങ്ങ് തള്ളു. അവിടെ അവിടെ ഷിനാർ ദേശത്ത് ബാബേൽ എന്ന് പറയുന്ന സ്ഥലത്ത് ആണ്ടേ വീണ്ടും അവിടെ ഒരു വലിയ വ്യവസായം വരാൻ പോകുന്നു. അവിടെ നിന്ന് ഏക ലോകാധിപതിയായ ഒരുത്തൾ വരാൻ പോകുന്നു. പിന്നെ അതിന് സൂചകമായിട്ടാണ് ചൈനയിൽ നിന്ന് ഇറാഖ് വഴി സിർവ എന്തോ സിൽവർ ലൈനോ എന്തോ സാധനം ലോറ് എന്തോ വലിയ റോഡ് പോകുന്നു. ഇത് കേട്ട് വായിച്ചിട്ട് ഇത് എല്ലാ ഷിനാർ ദേശം എന്ന് പറയുന്നത് ഇന്നത്തെ ഇറാഖാണ്. അവിടെ ഇപ്പം നിങ്ങൾക്ക് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ ദൈവം തമ്പുരാൻ ഈ നാടിന്റെ എല്ലാം പുറകെ നടക്കാന്ന് വിചാരിച്ചേ? ഇതാണോ സ്വർഗത്തിന്റെ പ്രോഗ്രാം? ഇതാണോ ദൈവസഭയുടെ പ്രോഗ്രാം? സഭ എടുക്കപ്പെടാൻ പോകുന്നു. അത് എടുക്കപ്പെടുന്നു പറഞ്ഞ വാക്യം പോലെ എടുക്കപ്പെടുന്ന പറഞ്ഞ കൊട്ടപ്പന്നാണ്. ഏഹ് സഭ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാൻ പോകുന്നു. പിന്നെ ഇവിടെ ഇതെല്ലാം ഡാർബി എന്ന് പറയുന്ന ഒരു മരമൊണ്ണ ക്രിസ്തീയ സഭയ്ക്ക് കൊണ്ടുവരുത്തിയ ക്യാൻസർ ആയത്.
അതുകൊണ്ട് എന്താ, ക്രിസ്ത്യാനി ലോകത്തിന്റെ വെളിച്ചം, ഭൂമിക്ക് ഉപ്പാകേണ്ടവൻ യുദ്ധത്തിന് മൂർച്ച കൂട്ടുന്നു, ആയുധം വിൽക്കുന്നു, ക്രിസ്ത്യന്റെ യേശുവിനെ പ്രസംഗിക്കുകയും ചെയ്യും. ആയുധമെല്ലാം സപ്ലൈ ചെയ്യുന്നതല്ല ഈ ക്രിസ്തീയ രാജ്യങ്ങൾ തന്നെ. അതെന്ത് ചോദിച്ചാൽ സയോണിസ്റ്റ് മൂവ്മെന്റ്. ഞാൻ സയോണിസത്തിനെതിരൊന്നുമല്ല, ഞാൻ ഹിന്ദു, ഞാൻ യഹൂദന് വിരോധിയല്ല. എല്ലാ മനുഷ്യരെ പോലെ അവർക്ക് ഭൂമിയിൽ ജീവിപ്പാൻ അവകാശമുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞെത്താം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്ഥാപിതമായത് ദൈവത്താലല്ല. ദൈവത്താലായിരുന്നെങ്കിൽ അത് അനുതാപത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവം തൻ്റെ പ്രവാചകന്മാരെ അയച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കണം. ചോദ്യം, ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലിനെ ഭൂമിയുടെ പല സ്ഥലത്തും മടക്കിക്കൊണ്ടുവരാൻ ഏത് പ്രവാചകനെ ദൈവം അയച്ചു? ബാബേലിൽ നിന്ന് മടക്കി കൊണ്ടുവരാൻ എസെക്കിയേൽ പ്രവചിച്ചു, യെശയ്യാവിനോട് പ്രവചനം വന്നു, ജെറമിയാവിനോട് പ്രവചനം വന്നു, അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് അവർ കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിൽ വരുമെന്ന് ഏത് പ്രവാചകനെ അയച്ചു? യേശുക്രിസ്തുവിന്റെ വാചകമനുസരിച്ച് ഒടുക്കത്തെ, അതായത് ന്യായപ്രമാണവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ പ്രവചിച്ചു, അത്രേ ഉള്ളൂ. യോഹന്നാനാണ് അവസാനത്തെ പ്രവാചകൻ. അത് കഴിഞ്ഞ് ഒരു പ്രവാചകനെയും ദൈവം ഭൂമിയിലേക്ക് അയച്ചിട്ടില്ല. അവസാനമായി കർത്താവായ യേശു ക്രിസ്തു എന്ന പ്രവാചകനാ വന്നത്. ആ ക്രിസ്തു ആണ് ബാക്കി കാര്യങ്ങൾ ഒത്തിരി കാര്യം തൻ്റെ എൻ ടൈമിനെ കുറിച്ച് പറഞ്ഞു. അത് കൃത്യമായ നിലയിൽ എ ഡി എഴുപതില് യെരൂശലേം ദേവാലയത്തിന്റെ നാശത്തോടുള്ള ബന്ധത്തിൽ നിശ്ച നിർ നിവൃത്തിയായി. അത് ക്രിസ്റ്റൽ ക്ലിയർ. അത് ഒത്തിരി നമ്മൾ കിടന്ന് ടെൻഷൻ അടിച്ച് വായിക്കേണ്ട ആവശ്യമില്ല. മത്തായി ഇരുപത്തിനാല് ചുമ്മാ ഒന്ന് ഒന്ന് പോലെ ഒന്ന് പെതുക്കൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ദേവാലയം പൊളിയുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ദേവാലയത്തിന്റെ കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ അത് പൊളിഞ്ഞു പോകുമെന്ന് കർത്താവ് പറയുക കർത്താവ് പറയുക. എന്നിട്ട് അപ്പോൾ അതിനെ ചോദിക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത് കർത്താവ് എപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും കാലാവസാനത്തിനും അടയാളം. അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങളാണ് വരുന്നത്. അതെപ്പോൾ സംഭവിക്കുക? അതാ ഇതെപ്പോ കല്ലിന്റെ പുല്ല് കല്ല് ശേഷിക്കാതെ പൊളിഞ്ഞു പോകും, അതിന്റെ അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവും കാലാവസാനം. ഇത് നിന്റെ വരവും കാലാവസാനം എന്ന് പറയുന്നത് ഞാൻ വീണ്ടും പറയാണ്, ഈ അപ്പോസ്തലന്മാരായ യഹൂദന്മാർക്കറിയാം മശിഹായുടെ വരവെന്താണെന്ന്. അത് അവസാനത്തെ പ്രവാചകനായ മലാക്കിയിലൂടെ കൃത്യമായ നിലയിൽ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് പറ അപ്പൊ യേശു ജനിച്ചതല്ല അവരുടെ പക്ഷേ യേശുവിന്റെ വരവാണ് അവരുടെ പ്രതീക്ഷ. അതുകൊണ്ടാണ് ദേവാലയത്തിന്റെ നാശത്തെയും ക്രിസ്തുവിന്റെ വരവിനെയും ന്യായപ്രമാണ കാലത്തിന്റെ അവസാനത്തെയും ഒരുമിച്ച് ചോദിക്കാനുള്ള കാരണം. അല്ലാതെ ബുദ്ധിയില്ലാത്തവർ ചോദിച്ചതൊന്നുമല്ല. കെട്ടണം പൊളി എന്ന് പറഞ്ഞപ്പോൾ കാലാവസാനത്തിന്റെ കാര്യം പറയേണ്ടത് എന്താ? അല്ലെ കാലാവസാനത്തെക്കുറിച്ച് യേശു പറഞ്ഞില്ലല്ലോ, തന്റെ വരവിനെ കുറിച്ച് യേശു പറഞ്ഞില്ലല്ലോ. പിന്നെ മത്തായി അതിന് എഴുതി വെച്ചതിന്റെ കാരണം എന്താ? പത്രോസ് അത് ചോദിച്ചതിന്റെ കാരണം എന്താ? അവർക്കറിയാം കാലം അവസാനിക്കുന്നതും ക്രൈസ്റ്റിന്റെ മടങ്ങി വരവും ദേവാലയത്തിന്റെ നാശവും ഒന്നാണ്. ഇതാണ് പച്ചമലയാളത്തിലെ പച്ചരി തിന്നുന്നവന്റെ ബുദ്ധി. ഈ കുരുക്ക് ബുദ്ധിയും കുരു കുരുക്ക് പ്രമാണവും റോങ് ടീച്ചിങ്സിലൂടെ ജനത്തെ കബളിപ്പിക്കുന്ന ചേട്ടന്മാർക്ക് തലേ കയറൂല.
ഇനി അവർക്ക് ദേവാലയം വേണം, അവിടെ വിശുദ്ധ സ്ഥലത്ത് മറ്റോ എന്തോ കയറി ഒരുത്തൻ നിൽക്കണം, ശൂന്യമാക്കുന്ന മ്ലേച്ഛത നിൽക്കണം, അപ്പൊ യഹൂദിയിലേക്ക് ഒരു ഓടിപ്പോണം, പിന്നെ ഗർഭിണികൾ മുടി മുടി കുടിക്കുന്നവർക്ക് പിന്നെയും കഷ്ടം ഉണ്ടാകണം, അത് ശബത്തിൽ ഉണ്ടാകാതിരിക്കാൻ നോക്കണം. എൻ്റെ കൊച്ചു എൻ്റെ സഹോദരി, ഈ ശബത്തെന്ന് പറയുന്ന സാധനം പോയിട്ടറിഞ്ഞില്ല ഇതുവരെ. ഇനിയൊരു ശബത്തോ, ഇനിയും ദൈവം പുതിയ പ്രമാണം കൊണ്ടിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പ്രസിദ്ധനായ ഒരു ശാന്തമായി നിന്ന് പ്രസംഗിക്കുന്ന ഒരു മഹാനുണ്ട്. ഞാൻ പറയുന്നത് ആയിരം ആണ്ട് വാഴ്ചയിൽ ദേവാലയം അവിടെ യാഗം ഉണ്ടായിരിക്കും. കൊള്ളാം. ഇവരൊക്കെയാണ് പുതിയ നിയമത്തിന്റെ സുവിശേഷകർ. ഇവർ വചനം കേട്ടോണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ വഞ്ചിക്കപ്പെടുന്നു. ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു, നിങ്ങൾ ചതിക്കപ്പെട്ട കൂട്ടാണ്. നിങ്ങൾ വഞ്ചി, നിങ്ങൾ ന്യൂ കവനന്റെ ജന്മത്തെ അനുഭവിച്ചിട്ടില്ല. നിങ്ങളുടെ പാട്ടും പ്രസംഗവും കരച്ചിലും നിലവിളിയും ഉപവാസവും മുഴുവൻ ഓൾഡ് കവനന്റ്. സ്നേഹമുള്ളൊരു ദൈവത്തെയോ കരുതുന്നൊരു ദൈവത്തെയോ നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇത് പറയാൻ ഉടനെ ഒട്ടനെ പറയാൻ പാപം ചെയ്യാനുള്ള ലൈസൻസ് ആണ്. ഒരാളെ പേപ്പട്ടിയാക്കിയിട്ടില്ലേ, ആടിനെ പട്ടിയാക്കിയിട്ട് തല്ലിക്കൊല്ലുന്ന പരിപാടിയാണ് ഈ ആത്മലോകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ സ്നേഹം മാറാത്തതാണ്. പുതിയ നിയമത്തെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ പഴയ നിയമത്തിന്റെ പല ഭാഗങ്ങളിൽ അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ പ്രവാചകന്മാരോട് ദൈവം കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ പാപങ്ങളെ ഓർക്കത്തില്ലെന്ന് എഴുതിയിരിക്കുന്നു, ഓർക്കത്തില്ല. ഞാനതിനെ ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ച ശേഷം ഈ ന്യൂ കവനന്റെ മഹത്വം ഒന്ന് മനസ്സിലാക്കണം. പഴയ നിയമം എങ്ങനെ വർക്ക് ചെയ്തേ, ഇത് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്. പഴയ നിയമത്തിൽ രണ്ട് ദിനവൃത്താന്ത പുസ്തകം എട്ടാം അധ്യായം ഏഴാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ ഓൾഡ് കവനന്റെ ഒരു സിസ്റ്റം ഇങ്ങനെയാണ്: എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ടവരുടെ പാപങ്ങൾ ക്ഷമിച്ച് ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുത്തു കൊടുക്കും. എന്ത് എന്തോ ഇവരുടെ വ്യവസ്ഥ? അവർ താഴ്ത്തി എന്തുവാ നിലവിളിച്ച് അവൻ്റെ മുഖം അന്വേഷിക്കുവാണെങ്കിൽ ദുർമാർഗങ്ങളൊക്കെ വിട്ടു തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് വന്നാൽ ഞാൻ അവരെ എന്നെ പാപം ക്ഷമിച്ചിട്ട് എന്ത് ചെയ്യുന്നു, അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തും. ഇതെന്തോ, ഇതൊരു ഓൾഡ് കവനന്റ് സിസ്റ്റം. നമ്മൾ കൊച്ചു പ്രായം മുതൽ നമ്മളെ പഠിപ്പിച്ചു ചെയ്യുന്ന റിപ്പൻഡൻസ്. നമ്മൾ എപ്പോഴും പറയും റിപ്പൻഡൻസ് വേണമെന്ന് വെച്ചാൽ ചേഞ്ച് ഓഫ് മൈൻഡ് ആണ്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. Repentance means turning from sin എന്ന് പറയുന്നതല്ല, ചേഞ്ച് ഓഫ് മൈൻഡ്. അപ്പൊ നമ്മുടെ മനസ്സിന് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. നമ്മുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കണം. അത് പലതിലും മാറ്റം വേണം. പോസ് ഞാൻ എപ്പോഴും വിചാരിക്കുന്ന പോസിറ്റീവ് മാനസാന്തരം നമുക്ക് വേണം. നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു വെച്ചിരുന്നു, ദൈവം നമുക്കൊരു പുത്തൻ കാര്യം പഠിപ്പിച്ചാൽ അത് മനസ്സിലാക്കാനുള്ള ഒരു പുതിയ മനസ്സ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഇതൊരു കണ്ടീഷൻ. ഇതിങ്ങനെ ഇതന്നെയല്ലേ നമ്മുടെ സഭ കിടക്കുന്ന, അയ്യോ കർത്താവേ എനിക്ക് കുറവുണ്ട്, എനിക്ക് കുറ്റമുണ്ട്, ഞാൻ കൊള്ളാത്തവനാണ്, ഞാൻ ചീത്തയാണ്, പൊടിയാണ്, അഴുക്കാണ്, ചെളിയാണ് എന്നൊക്കെ കിടന്ന് നേരെ വിളിച്ചുമ്പോൾ മാത്രം ദൈവം പാപം ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുക ഇവരുടെ ആളുകൾ. കാരണം ഇവരുടെ system old covenant system. New ടെസ്റ്റമെന്റിന്റെ എന്നെന്ന് പറയുന്ന അക്ഷരത്തിന്റെ ആദ്യത്തെ വര പോലും സഭകളിൽ വന്നിട്ടില്ല. തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഓൾഡ് കവനന്റിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പാട്ടുകൾ മൊത്തം ഓൾഡ് കവനന്റ്. ന്യൂ കവനന്റ് എന്ന് പറയുന്നത് new heavens and the new earth. New covenant is very different. ഈ ന്യൂ കവനന്റിനെ കുറിച്ച് പ്രവാചകനായ യെശയ്യാവ് പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുക.
യെശയ്യാവിന്റെ പ്രവചനം അൻപത്തിനാലാമത്തെ അധ്യായത്തില് ആ ഞാനതിന്റെ ഭയപ്പെടണ്ട, നാലാം വാക്യം, ഭയപ്പെടണ്ട, നീ ലജ്ജിച്ചു പോകുകയില്ല, ഭ്രമിക്കണ്ട, നീ നാണിച്ചു പോകുകയില്ല. ഇത് മുകളിലെ വാക്യം, പ്രസവിക്കാത്ത മച്ചിയെ ഘോഷിക്കുക, നോവ് കിട്ടിയില്ല കിട്ടിയിട്ടില്ലാത്തവളെ പൊട്ടിയാർക്കുക, ഏകാകിനിയുടെ മക്കൾ ഭർത്താവുള്ളവരുടെ മക്കളെക്കാൾ അധികമെന്ന് യഹോവ. Is talking about the new covenant. എനിക്കതിനെക്കുറിച്ച് ആ വാക്യത്തെ വിശദീകരിക്കാനുള്ള സമയം ഞാൻ എടുക്കുന്നില്ല. ഇത് ഓൾഡ് കവനന്റ്, ന്യൂ കവനന്റ്. ഓൾഡ് കവനന്റിന്റെ അകത്ത് ഷണ്ണനോട് ദൈവം പറയും, ദേവാലയത്തിൽ കടക്കരുത്. എന്തിനാ? ഷണ്ണൻ ഒരു കാലത്തും ദേവാലയത്തിൽ പ്രയോജനമില്ല അവൻ, കാരണം അവൻ മക്കളെ ജനിപ്പിക്കാനുള്ള കഴിവില്ല. അപ്പൊ ഓൾഡ് കവനന്റ് സിസ്റ്റത്തില് രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്നത് മക്കൾ പിറന്നാണ്, കുടുംബത്തിൽ മക്കൾ പിറகு വർധനവില്ല. അപ്പൊ ഇവിടെ ന്യൂ കവനന്റ് വന്നപ്പം ദൈവം ആദ്യം രക്ഷയിലേക്ക് നടത്തുന്നതിൽ ഒരാള് നമ്മൾ അപ്പോസ്തലപ്രവൃത്തി വായിക്കുമ്പോൾ ആരാണ്? ഷണ്ണനാണ്. എന്തിനാ ഷണ്ണനെ കർത്താവ് സ്നാനപ്പെടുത്തി ഒരു പ്രധാന ആളിനെ തെരഞ്ഞെടുത്തെന്ന് ചോദിച്ചാൽ ഷണ്ണനോട് പറഞ്ഞു, ദാണ്ട നീ പൊട്ടി ആഘോഷം. അമ്പത്തിരണ്ടാമത്തെ യെശയ്യാവിൽ വായിക്കുന്ന ഇങ്ങനെയാണ്, ഇനി ഷണ്ണൻ താൻ ഒരു ഉണങ്ങിയ മരമെന്ന് പറയത്തില്ല. അവനിഷ്ടം പോലെ മക്കളുണ്ട്. എങ്ങനെയാ? Spiritual sons. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രസവിക്ക് പ്രസവിക്കാത്ത മച്ചിയെ ഘോഷിച്ചാൻ നിൽക്കുക, മക്കളുള്ളവർക്ക് ആ ഘോഷ നോവ് കിട്ടിയിട്ടില്ലാത്തവളെ പൊട്ടിയാർക്കുക, ഏകാകിനിയുടെ മക്കൾ ഭർത്താവുള്ളവരുടെ മക്കളെക്കാൾ അധികം എന്ന് ഇവിടെ this is this is New Testament, new covenant childrens. മനസ്സിലാക്കുക. അടുത്തത്, നിന്റെ കൂടാരത്തിന്റെ കൂടാരത്തെ വിശാല കൂടാര സ്ഥലത്തെ വിശാലമാക്കുക, നിന്റെ തിരു നിവാസങ്ങളുടെ തിരശീലകളെ അവർ നിവർക്കട്ടെ, തടുത്ത് കളയരുത്. നിന്റെ കയറുകൾ നീട്ടുക, നിന്റെ കുറ്റികളെ ഉറപ്പിക്കുക. നീ ഇടത്തോട്ടോ ഇടത്തോട്ടും വലത്തോട്ടും പരക്കും. നിന്റെ സന്തതി ജാതികളുടെ ദേശം കൈവശമാക്കുകയും ശൂന്യ നഗരങ്ങളിൽ നിവാസികളെ പാർപ്പിക്കുകയും ചെയ്യും. ഭയപ്പെടേണ്ട, നിന്നെ നീ ലജ്ജിച്ചു പോകുകയില്ല, ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകുകയില്ല. നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറയ്ക്കും, നിന്റെ ആ വൈധവ്യത്തിൽ നിന്ന് ഇനി ഓർക്കുകയുമില്ല. അപ്പം ന്യൂ കവനന്റ് ദൈവം കൊടുക്കുക പുതിയൊരു സിസ്റ്റത്തിലേക്ക് ജനം. നിന്റെ സൃഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്, കർത്താവിന്റെ സഭ മണവാട്ടി. ഓക്കെ, ഭർത്താവും ആ സൈനികരുടെ യഹോവ എന്നാവുന്നു അവന്റെ നാമം, ഇസ്രായേലിന്റെ പരിശുദ്ധനാകുന്നു നിന്റെ വീണ്ടെടുപ്പുകാരൻ, സർവ്വഭൂമിയും ദൈവം എന്ന് അവനെ വിളിക്ക അവൻ അവൻ വിളിക്കപ്പെടും. ഉപേക്ഷിക്കപ്പെട്ട് മനോവ്യസനത്തിലിരിക്കുന്ന സ്ത്രീയെ എന്ന പോലെ യഹോവ നിന്നെ വിളിച്ചിരിക്കുന്നു. യൗവനത്തിൽ വിവാഹം ചെയ്തിട്ട് തള്ളിക്കളഞ്ഞത് ഭാര്യ എന്ന പോലെ തന്നെ എന്ന് നിന്റെ ദൈവം അരുളി ചെയ്യുന്നു. അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു. നിങ്ങൾ ഇന്ന് ശ്രദ്ധയോടെ കേൾക്കണേ, ഞാനിത് പെട്ടെന്ന് വായിക്കാം. എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. ക്രോധാധിക്യത്താൽ ഞാൻ ആ ഞാൻ ക്ഷണനേരത്തേക്ക് എൻ്റെ മുഖം നിനക്ക് മറച്ചു, എങ്കിലും നിത്യതയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കും എന്ന് നിന്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ അരുളി ചെയ്തു. കുറച്ച് കാലത്തേക്ക് ക്രോധം കാണിച്ച് ഇനി ഞാൻ നിത്യദയ. അതിന്റെ അർത്ഥം എന്താ? ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് ദയ മാറ്റുമെന്ന് ഇല്ല, കാണിക്കുമെന്ന് പറഞ്ഞു. അതെ, ഇത് എനിക്ക് നോഹയുടെ വെള്ളങ്ങൾ പോലെയാകുന്നു. നോഹയുടെ വെള്ളങ്ങൾ ഇനി ഭൂമിയെ മുക്കിക്കളയില്ല എന്ന് ഞാൻ സത്യം ചെയ്തതുപോലെ ഞാൻ നിന്നോട് കോപിക്കുകയോ നിന്നെ നിന്നെ ഭത്സിക്കുകയോ ഇല്ല എന്ന് സത്യം ചെയ്തിരിക്കുന്നു ദൈവം. ഇത് ന്യൂ ടെസ്റ്റമെന്റ്. ന്യൂ ടെസ്റ്റമെന്റ് ദൈവം നിന്നോട് കോപിക്കുന്നില്ല, ദൈവത്തിന് നിന്നോട് ഭത്സനയില്ല. കാരണം പുത്രൻ ഇരു അമ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ പുത്രൻ മരിച്ചു. ഞാൻ പറഞ്ഞു വരുന്നതിന്റെ സാരം മനസ്സിലാക്കണം. അൻപത്തിരണ്ടാം അധ്യായത്തിൽ പുത്രൻ അമ്പത്തിമൂന്നിൽ പുത്രന്റെ മരണവും അൻപത്തിനാലിൽ അവന്റെ സഭയുടെ ജനനവുമാണ്. അവന്റെ സഭയെ വേലി കഴിക്കുന്നു. ആ സഭയോട് പറഞ്ഞു, ഞാൻ ഒരിക്കലും നിന്നെ ഭത്സിക്കത്തില്ല, ഒരിക്കലും ഞാൻ നിന്നോട് കോപിക്കത്തില്ല. അപ്പം ദൈവത്തിന് കോപമുണ്ട്, ദൈവത്തിന്റെ കോപം. ഇപ്പൊ താഴോട്ട് വായിച്ചു നോക്കിയേ. എന്നോട് കരുണയുള്ള ദൈവം അരുളി ചെയ്യുന്നു, അരിഷ്ടൻ അരിഷ് അരിഷ്ടയും കൊടുങ്കാറ്റിനാൽ അടിക്കപ്പെട്ട് ആശ്വാസമറ്റവളുമായുള്ളവേ, ഞാൻ നിന്റെ കല്ല് അഞ്ചനത്തിൽ പതിക്കുകയും നീലക്കല്ല് കൊണ്ട് നിന്നെ അടിസ്ഥാനമിടുകയും ചെയ്യും. ഞാൻ നിന്നെ നിന്റെ താഴികക്കുടങ്ങളെ പത്മരാഗം കൊണ്ടും നിന്റെ ഗോപുരങ്ങളെ പുഷ്പരാഗം കൊണ്ടും നിന്റെ അറ്റങ്ങളെയൊക്കെയും മനോഹരമായ കല്ലുകൊണ്ടും ഉണ്ടാക്കും. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലിയതുമായിരിക്കും. നീതിയാൽ നീ സ്ഥിരപ്പ സ്ഥിരമായി നിൽക്കും. നീ പീഡനത്തോട് അകന്നിരിക്കും, നിനക്ക് ഭയപ്പെടാനില്ലല്ലോ. ഭീഷണിയോട് നീ അകന്നിരിക്കും, അത് നിന്നോട് അടുത്തു വരികയില്ല. ഒരുത്തൻ നിന്നോട് കലശൽ കൂടുന്നു എങ്കിൽ അത് നിന്റെ ഹിതപ്രകാരമല്ല. ആരെങ്കിലും നിന്നോട് കല കലശൽ കൂടിയാൽ അവൻ നിന്റെ നിമിത്തം വീഴും. താഴോട്ടൊക്കെ വായിക്കുക. നമ്മൾ ഓർത്തില്ലേ, അയ്യോ എനിക്ക് പ്രശ്നം വന്നു, ദൈവം എന്നെ ശിക്ഷിച്ചിരിക്കുക, ദൈവം എന്നെ അടിച്ചിരിക്കുക, ഇങ്ങനെയൊക്കെ പറയില്ല. ന്യൂ കവനന്റിൽ ദൈവം എന്ത് ചെയ്യുന്നില്ല? നിന്നോട് കോപിക്കുന്നില്ല, നിന്നെ ഭത്സിക്കുന്നില്ല. അവന്റെ ദയ നിത്യ നിത്യദയയാണ്. ഇതെല്ലാം കൂടെ വിശദീകരിക്കാൻ പോലും ഒരുപാട് സമയമെടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ സാരം ഇത്രയേ ഉള്ളൂ. ന്യൂ കവനന്റ് എന്ന് പറയുന്നത് അടുത്ത് പറഞ്ഞാൽ ഞാൻ അവരുടെ പാപം ഓർക്കുക പോലുമില്ല. അല്ലാതെ ഈ ഞായറാഴ്ച അങ്ങോട്ട് വന്നിരുന്നയ്യോ ഞാൻ അത് ചെയ്തേ ഇത് ചെയ്തേ അത് ചെയ്തേ, നമ്മുടെ കോൺഷ്യസ് മൊത്തം സിൻ കോൺഷ്യസാ. നമ്മൾ ഇന്ന് വരെ ദൈവത്തിന്റെ ദൈവത്തിന്റെ പുത്രന്മാരാണെന്നും പുത്രിമാരാണെന്നും പുതുവാന ഭൂമിയിലാണ് ഞാൻ താമ പുതുവാന ഭൂമി എന്നൊക്കെ പറഞ്ഞാൽ ഈ ആചാര്യന്മാർ പറയുന്നതല്ല ഇനി പുത്തൻ ആകാശം ഭൂമിയൊക്കെ വരുന്നൊന്നുമല്ല. പുതിയ കവനന്റ്, ആ കവനന്റിലാ ജീവിക്കുന്നതെന്നും ദൈവം ഇപ്പോൾ എന്നോട് കരുണയുള്ളവനാണെന്നും സ്നേഹം മാത്രമുള്ളവനാണ് എൻ്റെ അപ്പനെന്നും അവന്റെ പുത്രൻ മുഖാന്തരം. എന്താ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ, Christ died, resurrected, buried, resurrected. യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തി. ഇതാണ് റീസൺ. പിതാവിന് നിന്നോട് ഇനി കോപിക്കാൻ പറ്റത്തില്ല, പിതാവിന് നിന്റെ പാപം കണക്കിടാൻ പറ്റത്തില്ല, പിതാവ് നിന്റെ പാപത്തെ ഓർക്കത്തില്ല, പിതാവ് നിന്നോട് കോപിക്കത്തില്ല. സ്നേഹം മാത്രമുള്ള ഒരപ്പന്റെ കൂടെ ഈ നിമിഷം എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആരെങ്കിലും ഹൃദയത്തിനകത്ത് നോവോടെ, കണ്ടംനേഷനോടെ, കുറ്റബോധത്തോടെ, അയ്യോ എന്റെ പരാജയം, ഞാൻ തോറ്റുപോയി, ദൈവം എന്നെ അടിച്ചു, ദൈവം എന്നെ ശിക്ഷിച്ചു, ഈ കോ ഇതിൽ നിന്ന് മാറുക.
മാറുക. കാരണം നിങ്ങൾ പുതു നിയമത്തിലാണ് ജീവിക്കുന്നത്. സോ ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനാ ഇത് പറഞ്ഞു ചോദിച്ചാൽ, നമുക്ക് പ്രതികാരത്തിന്റെ ഒരു ദൈവത്തെ നമ്മൾ പഠിച്ചത് കൊണ്ടാണ് ഇന്നും നമ്മുടെ ലോകത്ത് ഈ തെറ്റായ പഠനങ്ങൾ പോകുന്നത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഞാൻ പ്രധാനമായിട്ട് പറയാൻ വന്നത്, ഇന്ന് നിങ്ങൾ ഭൂമിയിൽ കാണുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന നാട് ദൈവത്തിന്റെ ജനമല്ല. ദൈവത്തിന്റെ ജനം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ സ്വീകരിച്ച് അവന്റെ സഭയാണ് അവന്റെ രാജ്യം, അവന്റെ സഭയാണ് അവന്റെ രാജ്യം, അതാണ് അവന്റെ ആ ജനം എന്ന് മറക്കുക. ബാക്കി എല്ലാവരും സാധാരണ ജനം. എനിക്ക് തോന്നുന്നു ഇവിടെ മാനുഷികമായ, ഇപ്പൊ എനിക്ക് ഓൾഡ് കവനന്റിൽ ഇങ്ങനെ തന്നെ, ഓൾഡ് കവനന്റിന്റെ അകത്ത് ജീവിക്കുമ്പോഴും ആ ജനത്തിനൊരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു, അതിന്റെ വെളിയിൽ ജനം ഉണ്ടായിരുന്നു. അവരെ ദൈവത്തെങ്കിലേക്കും ആ ജീവനിലേക്കും ആ പ്രകാശത്തിലേക്കും കൊണ്ടുവരിക എന്നതാണ് സഭയുടെ ആ ലക്ഷ്യം. ആ ദൈവത്തെ ടേൺ ടു ഗോഡ്, ദൈവത്തെങ്കിലേക്ക് അവരെ വിളിക്കുക, ആ ജീവനിലേക്ക് അവരെ വിളിക്കുക. അതിനാ ദൈവം നമ്മെ കണ്ടിരിക്കുന്നത് എന്ന ബോധ്യം വേണം. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ കാണിക്കുന്ന ഇപ്പോഴത്തെ ഈ കോപ്രായം, ഈ ഇറാന്, ഞാൻ ആരെയും ഉപദ്രവിക്കാൻ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ദൈവമക്കളാണ് സമാധാനം ഉണ്ടാക്കേണ്ടത്, ദൈവമക്കളാണ് പ്രകാശം കൊടുക്കേണ്ടത്, ദൈവമക്കളാണ് ഭൂമിയുടെ ഉപ്പായിരിക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് പ്രകാശം കൊടുക്കാം, ആരോടും ചണ്ട ശണ്ട കൂടാതെ നമുക്ക് സമാധാനം പുലരുന്ന ഒരു ലോകം ഉണ്ടാകാൻ നമ്മുടെ ക്രൈസ്തവർ തയ്യാറാകണം. സയോണിസ്റ്റ് മൂവ്മെന്റ്സ് ഒന്നും ദൈവം ബോധം വരുത്തട്ടെ, നേതാക്കന്മാർക്ക് ബോധം വരുത്തട്ടെ, ഇസ്രായേലിന് ബോധം വരുത്തട്ടെ. സ്ത്രീകളെയും മക്കളെയും കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ ശരി, അതൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോഴേ നമുക്കതിന്റെ വേദന മനസ്സിലാകത്തുള്ളൂ. എല്ലായിടങ്ങളിലും സമാധാനം ഉണ്ടാകട്ടെ, ശാന്തി പുലരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ന്യൂ കവനന്റിൽ ആ ദൈവത്തിന്റെ ആ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാം. God bless you all. Thank you.